വാടക വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെ തുടർന്ന് രണ്ട് സ്ത്രീകളും ഭിന്നശേഷിക്കാരനും അടങ്ങുന്ന നാലംഗ കുടുംബം കഴിയുന്നത് thrissur തേക്കിൻകാട് മൈതാനിയിൽ. thrissur നെല്ലിശ്ശേരി ജിബി പോളിയും കുടുംബവുമാണ് കഴിഞ്ഞ 16 ദിവസമായി തെരുവിൽ കഴിയുന്നത്. വീട്ടുസാധനങ്ങളും മകളുടെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകളും വീട്ടുടമ തങ്ങളുടെ സമ്മതമില്ലാതെ മറ്റൊരിടത്തേക്ക് മാറ്റിയതായും കുടുംബം ആരോപിച്ചു.
കഴിഞ്ഞ 16 ദിവസമായി തേക്കിൻകാട് മൈതാനമാണ് ഒളരി സ്വദേശിനിയായ ജിബിയുടെയും മക്കളായ എൽന, എമിൽ എന്നിവരുടെയും വാസസ്ഥലം. പെരിങ്ങാവ് ഗാന്ധിനഗറിലെ വാടക വീട്ടിൽ നിന്ന് ഇവരെ ഉടമസ്ഥർ ഇറക്കിവിട്ടതിനെ തുടർന്നാണ് ഈ ഗതി വന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച ജിബിക്കും കുടുംബത്തിനും ആശ്രയമായിരുന്ന കുടുംബ സുഹൃത്ത് ഗിരീഷും ഇവർക്കൊപ്പം തെരുവിലാണ്. വീട്ടുസാധനങ്ങളും മക്കളായ എൽനയുടെയും ഭിന്നശേഷിക്കാരനായ സഹോദരൻ എമിലിന്റെയും പഠന സർട്ടിഫിക്കറ്റുകളും മറ്റും കുടുംബമറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയായിരുന്നു കുടിയൊഴിപ്പിക്കൽ. വാടക വീടിന്റെ ഉടമസ്ഥന്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റമുണ്ടായെന്നും എന്നാൽ വാടക ഇനത്തിൽ കുടിശ്ശികയില്ലെന്നും ജിബി പറയുന്നു.
ഞങ്ങൾ 2023 നവംബർ 15-ാം തീയതിയാണ് ഗാന്ധിനഗർ 2-ൽ മനോജിൻ്റെ വീട് വാടകയ്ക്ക് എടുത്തത്. ഞങ്ങൾ 40,000 രൂപ അഡ്വാൻസും 18,500 രൂപ ആ വാടകയുടെ ഇനത്തിലും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മാർച്ച് 2-ാം തീയതി ഞങ്ങൾ മോൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു മാസം ഞങ്ങൾ ജില്ലയിൽ കാണിച്ചിട്ട് കുറവില്ലാണ്ട് മാർച്ച് 30-ാം തീയതി ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് അവൾക്ക് ഓപ്പറേഷൻ വേണ്ടി പോയപ്പോൾ 1-ാം തീയതി ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ ഞങ്ങളുടെ കയ്യിൽ താക്കോല് ബലമായി ഞങ്ങളുടെ കയ്യിൽ പിടിച്ച് മേടിച്ച് വീട് പൂട്ടിയിട്ട് ഞങ്ങളെ പുറത്താക്കി. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു സാധനം എടുക്കാനോ വസ്ത്രങ്ങൾ പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. 40,000 അഡ്വാൻസും 18,500 വാടകകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് എന്നാലും തരാനുള്ളത്.
പാരാമെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന എൽനയ്ക്ക് അടുത്തിടെ ബംഗളൂരുവിൽ ജോലി ലഭിച്ചിരുന്നു. ജോലി കിട്ടിയത് പറയാൻ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനാപകടത്തിൽ എൽനയ്ക്ക് സാരമായി പരിക്കേറ്റു. തുടർന്നുള്ള ആശുപത്രി വാസത്തിനിടെയാണ് വീടൊഴിപ്പിക്കൽ. വിയ്യൂർ പോലീസിലും കളക്ടറുടെ ഓഫീസിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ലെന്ന് കുടുംബം പറയുന്നു.
കലക്ടർ ഓഫീസിൽ പോയി, ACPയുടെ ഓഫീസിൽ പോയി, വിയ്യൂർ പോലീസുകാർ പറയണത് മുഴുവൻ നുണയാണ്.
പ്രാഥമിക ആവശ്യങ്ങൾക്കായി നിലവിൽ ജില്ലാ ആശുപത്രിയെയാണ് ഇവർ ആശ്രയിക്കുന്നത്. രാത്രിയിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യം മൂലം ഉറങ്ങാതെ കാവലിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് എന്ന് പരിഹാരമുണ്ടാകുമെന്നറിയില്ലെന്നും താമസിക്കാൻ ഒരു മുറി വേണമെന്നത് മാത്രമാണ് തങ്ങളുടെ ആവശ്യമെന്നും ജിബി പറഞ്ഞു. Amrita News, thrissur.